നൂറ Tissue paper എടുത്തോണ്ട് പോയി, Tissue paper എടുത്തോണ്ട് പോയി. അതെ, അനു പറഞ്ഞ Tissue paper നൂറ എടുത്തോണ്ട് ഒളിച്ചു കൊണ്ടുപോയി കളഞ്ഞു. ഞാൻ എത്ര തവണ പറഞ്ഞു ഇത് Tissue paper അല്ലെന്നേ ഇവിടെ ഇമ്പോർട്ടന്റ്. ഇവിടെ ഇമ്പോർട്ടന്റ് ആയ വിഷയം എന്ന് പറയുന്നത് ആരുടെ നമ്പറോ ആയിക്കോട്ടെ, ചേച്ചിയുടെ നമ്പറോ അനുവിന്റെ നമ്പറോ, ഇനി ആ ടിഷ്യൂ പേപ്പറിൽ ഒന്നും ഇല്ലെങ്കിലും ഇനി ആ ടിഷ്യൂ പേപ്പർ നൂറ കൊണ്ട് കളഞ്ഞെങ്കിലും അതൊന്നും അല്ല ഇമ്പോർട്ടന്റ്. ഓ, എത്ര പ്രാവശ്യം പറയണം, Tissue paper ഇവിടെ ഒരു വിഷയമേ അല്ല. ഇവിടത്തെ വിഷയം അനു ആദിലയോട് നീ എവിക്റ്റ് ആവുക, പുറത്ത് പോവുകയാണെങ്കിൽ ഇവിടെ നടക്കുന്ന വിഷയങ്ങളൊക്കെ പറയണം, കൂടെ അക്ബറിന്റെ ഇവിടെ വൈറ്റ് വാഷ് ചെയ്യുന്ന കാര്യം പറയണം, പിന്നെ അമ്പതിനായിരം രൂപ കൊടുത്ത് വോട്ടിന്റെ കാര്യം ഇതും പറയണം, ഇതൊക്കെ കൊടുത്താൽ നൂറെ സേവ് ചെയ്യാം. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? ഇതൊരു അലിഗേഷനാണ് അനുവിൻ്റെ തലയിൽ വന്നേക്കുന്നത്. മനസ്സിലായോ ഫാൻസുകാർക്ക്? പാവം, ഞാൻ കുറേ നേരം അപ്പോഴേ കിടന്ന് നെട്ടോട്ട് ഓടുന്നുണ്ട്. സാരമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ വലിയ അലിഗേഷൻസ്, ഇത് this is season of allegation, ആരോപണങ്ങളുടെ സീസണാണിത്. സോ ഇതിങ്ങനെയൊക്കെ അവസാനിക്കുകയുള്ളൂ. കാര്യം ഇതിനെക്കാട്ടിയും വലിയ വലിയ ജീവൻ പോകുന്ന അലിഗേഷൻസ് ഒക്കെയാണ് ഓരോരുത്തർക്ക്, ജീവിതങ്ങൾ താറുമാറാകുന്ന അലിഗേഷൻസ് ഓരോരുത്തർക്ക് വന്നേക്കുന്നത്. പുതപ്പിൻ്റെ അടിയിൽ കണ്ടു, മറ്റേ ബസ്സിനകത്തുള്ള പോലെ ചെയ്തു, പിന്നെ എന്തോന്നൊക്കെയാണ് മറ്റേ മറ്റേ ബിൻസിയും അവരുടെ വിഷയം. സോ ഇതൊക്കെ അവരുടെ ലൈഫിനെ എഫക്ട് ചെയ്യുന്ന വിഷയങ്ങളാണ്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമേ ഉള്ളൂ. മറ്റേ പുറത്ത് പി ആറിനോട് പറഞ്ഞ് ഇത് ചെയ്യിപ്പിക്കുക. സോ കമ്പാരിറ്റീവ്ലി ഇത് കുറവാണ് അനുവിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ. ഇതൊരു അലിഗേഷനാണ്, നമ്മുടെ നിവിൻ പറഞ്ഞ പോലെ ഇതൊരു അലിഗേഷനാണ്. ഇതങ്ങ് ഇതാക്കി കളയുന്നതാണ് നല്ലത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ആദില ആദിലയുടെ കാര്യവും പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്നുള്ളത് ആദില വീഡിയോ ഇട്ടിട്ടുണ്ട് യൂട്യൂബ് ചാനൽ. മൂന്ന് അമ്പത്തഞ്ച് മിനിറ്റിൽ ആദില കാര്യം പറയുന്നുണ്ട് കേട്ടോ. ആദില ഇപ്പം എയർ സ്പേസ് ഒക്കെ കഴിഞ്ഞ് മുകളിൽ പോയി. നൂറ ഇപ്പം എവിടെയാണെന്ന് അറിഞ്ഞൂടാ, അന്തരീക്ഷത്തിലൊന്നും ഇല്ല. പുള്ളിക്കാരി യൂണിവേഴ്സ് വിട്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ആ രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. സോ ഇവിടെ നൂറ ടിഷ്യൂ പേപ്പറോട് കൊണ്ടുപോയി കൊണ്ടുപോയി എന്തിനാണോ എന്ന് നൂറ ടിഷ്യൂ പേപ്പർ കൊണ്ടുപോയത്? ഇപ്പോൾ മണ്ടത്തരമാണ് കാണിച്ചത്. ഞാൻ പറയുന്നത് ആ ടിഷ്യൂ പേപ്പറിനകത്ത് നമ്പർ ഉണ്ടോ ഇല്ലയോ ആർക്കറിയാം. ചിലപ്പോൾ മൂക്ക് ഉടയ്ക്കാനായിരിക്കും കൊണ്ടുപോയത്, ചിലപ്പം അതിനകത്ത് നമ്പർ ഉണ്ടാകാം. ആ നമ്പർ ഇങ്ങനെ തുറന്ന് കാണിക്കണമായിരുന്നു, മനസ്സിലായില്ലേ? ചിലപ്പോൾ അനുവിൻ്റെ നമ്പർ ആയിരിക്കാം, ചിലപ്പോൾ അനുവിൻ്റെ ചേച്ചിയുടെ നമ്പർ ആയിരിക്കാം, ആരുടെയൊക്കെയോ നമ്പർ ആയിരിക്കാം. ഇത് അതൊന്നും അല്ലെന്നേ ഇവിടുത്തെ വിഷയം. ഓ, ഇത് എത്ര പ്രാവശ്യം ഞാൻ പറയണം, ഇവിടെ അതൊന്നും അല്ലെന്ന് വിഷയം. അക്ബറിന് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞോ ഇല്ലയോ, ഇതാണ് ഇവിടുത്തെ വിഷയം. പക്ഷെ നമ്മുടെ അനു ഇപ്പൊ നമ്മുടെ ശിവാംഗിയുടെ പാട്ടുമൊക്കെ കഴിഞ്ഞു കേട്ടാ. ആ പാട്ടൊക്കെ കഴിഞ്ഞ് അനു നല്ല സൂപ്പറായിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് നിൽക്കുകയാണ് അനു. എന്നിട്ട് ഇത് കഴിഞ്ഞ ശേഷം അനു അവിടെ നിന്ന് ആദിലെ കുറിച്ചിട്ടുള്ള ഇതൊക്കെ പറയാണ്. അതായത് പെരുങ്കള്ളിയാണ് കാര്യം എന്ന് പറഞ്ഞാൽ പാപം മൊത്തം എടുത്തു അക്ബറിന്റെ, ഒന്നും പോലും കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആദിലെ കുറിച്ചിട്ടുള്ള കുറ്റങ്ങളെല്ലാം ഇങ്ങനെ ഗെയിം ആണെങ്കിലും അങ്ങനെ എടുക്കാൻ പാടുണ്ടോ, ഞാൻ എടുക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇതിനകത്തുള്ള കാര്യങ്ങൾ ഒന്നും കൂടെ വ്യക്തമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. Tissue paper അല്ല ഇമ്പോർട്ടൻറ്റ്, അതിലെ നമ്പർ അല്ല ഇമ്പോർട്ടൻറ്റ്. നൂറ് അത് എടുത്തോണ്ട് പോയത് പൊട്ടത്തരം എന്നേ ഞാൻ പറയത്തുള്ളൂ. അതിന് അതിനകത്ത് മൂക്ക് ഉടയ്ക്കാനാണോ അതോ നമ്പർ കൊണ്ട് കളയാനാണോ മണ്ടത്തരമാണ് ചെയ്തത്. കാര്യം നൂറ ഇവിടെ കുറ്റക്കാരിയായിട്ട് മാറും അല്ലെങ്കിൽ മാറ്റും എന്ന് ഉറപ്പാണത്.
ഇവിടെ അനു അക്ബറിനെതിരെ പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതാണ്. അതിനെക്കുറിച്ചുള്ള തെളിവ് ആദില പറയുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ നിങ്ങൾ ഫാൻസുകാർ ടെൻഷൻ അടിക്കണ്ട, നെട്ടോട്ടം ഓടണ്ട, ഇനി രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുക. ഇതൊരു അലിഗേഷൻ ആണെന്ന് മാത്രം നമുക്ക് ഇതാക്കാം. നിവിൻ പറഞ്ഞ കേട്ടില്ല, ഇതൊരു അലിഗേഷൻ ആണ്. ചിലപ്പോൾ നൂറ ചിലപ്പോൾ തുറന്ന് പറയുമായിരിക്കും, എടി നീ ഒന്ന്. പക്ഷേ ആദില പറഞ്ഞു കഴിഞ്ഞു കേട്ടോ, ഞാൻ പറയാം. ആദില ആദിലയുടെ ചാനല് കാര്യങ്ങൾ പറഞ്ഞത് ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനകത്ത് ബാക്ക് സ്റ്റാബ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതായത് ആദില പറയണ എല്ലാവരും ഞാൻ അനുവിനെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഇൻഫർമേഷൻ, അതായത് ആ ബിഗ് ബോസ് വീട്ടിനകത്ത് ഇപ്പം ഇവരൊക്കെ റീ എൻട്രി നടത്തുമല്ലോ, നമുക്ക് എത്രയൊക്കെ ആണെങ്കിലും നമുക്ക് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. പുറത്ത് നടന്ന എല്ലാ കാര്യങ്ങളും ഈ എൻട്രിയിലൂടെ അറിയാൻ സാധിച്ചു. അത് പിന്നെ പറയാനില്ല, എല്ലാം അറിഞ്ഞു. ലൈവിനകത്ത് തന്നെ നമ്മളെല്ലാം കാണുന്നുണ്ട്. സത്യമായിട്ട് വേണം, നിങ്ങൾ ലൈവ് ഇരുന്ന് കണ്ടു നോക്കും. ബിഗ് ബോസിന് അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിന് ഇരുപത്തിനാല് മണിക്കൂർ അനൗൺസ് ചെയ്യേണ്ടി വരും. പുറത്തുള്ള കാര്യം പറയരുത്, പുറത്തുള്ള കാര്യം പറയരുത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. കാര്യം മിനിറ്റിന് മിനിറ്റിന് വെച്ച് അവിടെ കാര്യങ്ങളെല്ലാം പുറത്തെ കാര്യങ്ങൾ അറിയുന്നുണ്ട്. സോ ഇവിടെ ആദില പറയുന്നതാണ് ഞാനീ പറയുന്നത്. ആദിലയുടെ വീഡിയോയിൽ നടന്ന വീഡിയോയിൽ ആദില പറഞ്ഞ കാര്യങ്ങൾ, അപ്പോൾ പി ആറിൻ്റെ കാര്യങ്ങളും പലരുടെ ജീവിതം തകർന്ന കാര്യങ്ങളും പലരുടെ ബുദ്ധിമുട്ടുകൾ കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. സോ എനിക്ക് എടുത്തുചാട്ടമുള്ള ആളാണല്ലോ. അപ്പം ഇതിന് ശേഷം എനിക്കൊരു കറക്റ്റ് പിക്ചർ കിട്ടി. അതിനുശേഷം എനിക്ക് നല്ല ദേഷ്യം വന്നു. കാര്യം അനു കാരണമാണ് പല ആൾക്കാരുടെയും ലൈഫും എല്ലാം പ്രശ്നത്തിലായി കിടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞതിൽ കള്ളത്തരമൊന്നും ഇല്ല, കേട്ടല്ലോ, കള്ളത്തരമൊന്നും ഇല്ല. ആസ് എ ഫ്രണ്ട് അനു പറഞ്ഞതാണ്, അതിൽ മാറ്റമില്ല. ഈ ഈ സംഭവങ്ങളൊക്കെ മനസ്സിലായില്ലേ? പുള്ളിക്കാരി സംഭവങ്ങൾ എടുത്തു പറയുന്നില്ല, ഈ മാറ്ററാണ്. ഈ സംഭവങ്ങളൊക്കെ എന്നോട് പറഞ്ഞതാണ് ആസ് എ ഫ്രണ്ട്. പറഞ്ഞു കാണും, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ സമാനപ്പെട്ട് ഓടി നടക്കാതെ സമാനപ്പെട്ട് അവിടെ ഇരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വോട്ട് കൊടുക്കുക. നമ്മൾ ഇത് പല മറ്റേ മുണ്ട് പുതപ്പൊക്കെ വന്നില്ലേ, അതുപോലത്തെ ചെറിയൊരു അലിഗേഷനാണ്. അത് അവിടെ കിടക്കട്ടെ, അല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇതാണ് അകത്ത് നിൽക്കുന്ന ആൾക്കാരും പറയണത്. ഇപ്പം അക്ബറിനോട് സംസാരിക്കുന്നുണ്ട്, അക്ബർ അത് ഓക്കെ വേണ്ട എന്തോ ആയിക്കൊണ്ട് പോട്ട്, കാര്യം കൈ കഴിഞ്ഞു, എല്ലാം തേജോവധം കഴിഞ്ഞു, മറ്റേ വധം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല. എല്ലാവരെയും വധിച്ച് കൊന്ന് തീർത്ത് അതിനകത്തുള്ള എല്ലാവരെയും താറുമാറടിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അയ്യോ, അതിനകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും എല്ലാവരെയും തകർത്തോണ്ടിരിക്കുക. അതൊക്കെ കഴിഞ്ഞ് ഇനി ആകെ കൂടെ ഒരു ദിവസമുണ്ട് ബാക്കി. ഇനി ഇന്ന് എന്തോന്ന് നടക്കാനാണ്? ലാലേട്ടൻ ഇനി ഇതും പിടിച്ചോണ്ട് വരൂല കേട്ടോ. സോറി, ലാലേട്ടൻ ഈ ആരോപണമെന്ന് കേൾക്കുമ്പോഴേ ലാലേട്ടൻ ഞെട്ടോട്ടോടും, എനിക്ക് വയ്യേ എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ആ മനുഷ്യനും മതിയായി, അതുകൊണ്ട് അവരും വരാൻ പോണില്ല. സോ ഇതങ്ങ് വിട്ടേക്കുക. ഇനി അല്ലെങ്കിൽ ചിലപ്പോൾ നൂറ എങ്ങാനും ഇനി പറയൂല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി എന്തോന്ന് പുള്ളിക്കാരി പറഞ്ഞല്ലോ സത്യമാണെന്നുള്ളത്, ഇനിയിപ്പോൾ നൂറ മാറ്റി പറയുമെന്ന് എനിക്കറിയില്ല. സോ ഇവിടെ ആദില പറയുന്നുണ്ട് ഭയങ്കര ഡ്രൈ ആയിരുന്നു, because ഏഴ് പേരേ ഉള്ളല്ലോ. സോ എനിക്ക് അവരോട് ഭയങ്കര ദ്രോഹം ചെയ്തതുപോലെ തോന്നി അവർ വന്നപ്പോൾ. ഇവർക്ക് വന്ന അനുഭവം എനിക്കും വരുമോ എന്ന് പേടിച്ചു. എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് പലരോടും. കമൻസ് നോക്കി ആരും ഇൻഫ്ലുവൻസ് ആവരുത്. അനു എന്നെ വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് തന്നെ ആ ആ അതെ, അനു എന്നെ വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇതെല്ലാം. പിന്നെ നമ്മൾ പട്ടായയിൽ പോവും, ഒക്കെ പോവും. അനു ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി തിരിച്ചു വരണം എന്നേ പറഞ്ഞേക്കുന്നത്. പി ആർ പറഞ്ഞ പറഞ്ഞ എല്ലാ സാധനങ്ങളും ആ എനിക്ക് പൊട്ടിക്കണം. പി ആറിൻ്റെ കാര്യം അനു പറഞ്ഞില്ലേ, പി ആറിന് മറ്റേ പി ആറിന് അമ്പതിനായിരം രൂപ വെച്ചൊക്കെ കൊടു ആ സംഭവങ്ങളൊക്കെ പറഞ്ഞ് നിൽക്ക പറഞ്ഞ് തീർക്കണമെന്നുണ്ടായിരുന്നു എന്നാണ് അതിനെ പറഞ്ഞത്. ആ വിഷയം പറഞ്ഞ് തീർക്കണമെന്നുണ്ടായിരുന്നു, ഇങ്ങനെ പൊട്ടിക്കണം എന്ന് എനിക്കില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ കൊണ്ടുവന്നിട്ടത് അനുവാ, ഇതിപ്പോൾ പൊട്ടിച്ചത് അനുവാണ്. അതുകൊണ്ട് നിങ്ങൾ ആ നമ്മുടെ ഇതായിട്ട് കയറാതെ അനുവിൻ്റെ അനുവിനെ ഇത് എങ്ങനെയെങ്കിലും ക്ലോസ് ചെയ്യാൻ നോക്കുക. അല്ലാതെ ഇത് പുള്ളിക്കാരി തന്നെയാണ് കൊണ്ടുവന്നത്, ഇത് പൊട്ടിച്ചത് പുള്ളിക്കാരി തന്നെയാണ്. ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല ഇത്, അതങ്ങ് പൊക്കോളുമായിരുന്നു. പക്ഷേ ഈ വിഷയം എടുത്തിട്ടത് അനു തന്നെയാണ്. എന്നിട്ട് പിന്നെ ഇത് ഇത്രയാണ് ആദിലയുടെ ഇത് ഇതിനകത്തുള്ളത്. ഒരു ചെറിയ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രമേ ഇതിനകത്ത് പറയുന്നുള്ളൂ. ഇത് കഴിഞ്ഞ ശേഷം ഇവിടെ അനീഷേട്ടനെ ആദ്യം ഉപദ്രവിച്ചത്, അക്ബറിൻ്റെ പാവകൾ മോട്ടിച്ചതിലൊക്കെ അനുവിന് ഇപ്പോഴാണ് വിഷമം. അപ്പം അനു കൂടെ നിന്നായിരുന്നേ, പക്ഷേ ഇപ്പോൾ അനുവിന് ഭയങ്കര വിഷമം. അക്ബറിൻ്റെ പാവ മൊത്തം ആദില മോട്ടിച്ചായിരുന്നു, ഒന്നുപോലും കൊടുത്തില്ല. പക്ഷേ അന്ന് അനു ആദിലയുടെ അടുത്ത് ഇത് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതിപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താന്ന്. സോ ഇതൊന്നും കാലിട്ടടിക്കണ പോലെയുണ്ട് അനു, അതിൻ്റെ ആവശ്യമില്ല. ഇതൊരു അലിഗേഷനാണ്, ഇതൊരു ആരോപണമാണ്. അതിനകത്ത് ആദില പറയുന്നു അത് കറക്റ്റാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആദില ഔട്ടായിട്ടുമില്ല ഇത്, പക്ഷെ പുറത്ത് അക്ബറിനെതിരെ ഇത് നടക്കുന്നുമുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tissue paper is not an important thing എന്നാൽ ടിഷ്യൂ പേപ്പർ അല്ല. പിന്നെ നൂറ് ചെയ്തത് മണ്ടത്തരം, പൊട്ടത്തരം, പാവം. ചിലപ്പോൾ ബാത്റൂമിൽ പോകാൻ വേണ്ടി കൊണ്ടുപോയ ടിഷ്യൂ പേപ്പർ ആയിരിക്കാം, ചിലപ്പോൾ ശരിക്കും നമ്പറുള്ള ടിഷ്യൂ പേപ്പർ ആയിരിക്കാം, ചിലപ്പം ചേച്ചിയുടെ നമ്പറുള്ള ടിഷ്യൂ പേപ്പർ ആയിരിക്കാം. എന്തായിരുന്നാലും അതല്ല ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇനി എന്തൊക്കെയോ അവിടെ നിന്ന് പറയുന്നുണ്ട് അനു. മിക്കവാറും ഇത് തന്നെ ആയിരിക്കും ഒന്നര ദിവസം. ഓ അയ്യോ കഷ്ടം തന്നെ കേട്ടോ. എത്രമാത്രം ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നു അത്രമാത്രം നമുക്ക് ഇതാക്കേണ്ടി വരും, ബാക്കിയുള്ളവർക്ക് വെള്ളം പൂശേണ്ടി വരും. അതുകൊണ്ട് മിണ്ടാതെ ഈ സംഭവം അങ്ങ് തീർത്ത് എൻജോയ് ചെയ്ത് പോകുന്നതാണ് നല്ലത്. മനസ്സിലായില്ലേ? ഇത് കഴിഞ്ഞ്, കളി കഴിഞ്ഞ് ഇനി എങ്ങനെയെങ്കിലും ഇത് തീർത്ത് നമ്മൾ എൻജോയ് ചെയ്ത് പോവുക. വിന്നറാവുക ആവാതിരിക്കുക നമുക്കറിയത്തില്ല. ആരായാലും വിന്നറായിക്കോട്ടെ, നല്ല രീതിയിൽ ജയിക്കട്ടെ, നല്ല രീതിയിൽ വോട്ട് കിട്ടി ജയിക്കട്ടെ, ഇത് മാത്രമേ എനിക്കും പറയാനുള്ളൂ. ഇത് കഴിഞ്ഞ് ഇത് ആരോപണ സീസണാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇതൊക്കെ വിട്ടു, എല്ലാം കഴിഞ്ഞ് മതിയായി മതിയായി, അവർ പോട്ടെ, ഇനി കഴിഞ്ഞില്ലേ. ഇത് വെറുതെ കുത്തിപ്പൊക്കി എടുക്കണത് അനു തന്നെ, അതിൻ്റെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? അക്ബറിനും താല്പര്യമില്ല, അതങ്ങ് പോട്ടെ. ഇനിയിപ്പോൾ എന്തോന്ന് എല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്തോന്ന് പറയാനാണ്, കഴിഞ്ഞില്ലേ? ഇതുപോലെ നടുക്കത്തെ സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ ഇതങ്ങ് കത്തിപ്പടർന്നേനെ. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നിങ്ങളെല്ലാവരും സമാധാനപ്പെടുക, ശാന്തരാവുക അനുവിൻ്റെ ഫാൻസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.